ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ട് ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഇങ്ങനെ ഒരു തണുത്ത ഒരു ക്ലൈമറ്റാണ്, ഒരു വീക്കെൻഡാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു തണുത്ത ക്ലൈമറ്റും തീരെ വെയിലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇങ്ങനെ വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ദിവസങ്ങളാണ് നമുക്ക് ഈ പകൽ സമയത്ത് നമ്മുടെ ചെടികളിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിൻ്റർ സീസണാണ്. നിറയെ ഈ ബഗ്സും പുഴുക്കളും ഒക്കെ അറ്റാക്ക് ചെയ്യുന്ന സമയമാണ് ചെടികളെ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഇനി സമ്മർ വരുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ ചെടികളും റീപോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. സമ്മർ എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല ചൂടായിരിക്കും. പ്രത്യേകിച്ച് വീടിൻ്റെ ഈ മേലെ ഭാഗത്താണല്ലോ നമ്മൾ ഈ ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികളെ റീപോട്ടിങ് ചെയ്ത് സെറ്റാക്കി അവർക്കൊരു സ്ട്രെങ്ത്തോട് കൂടിയിട്ട് നിന്നാൽ മാത്രമേ ആ ഒരു സമ്മർ സീസൺ സർവൈവ് ചെയ്യാനായിട്ട് അവരെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ സമ്മറിന് മുന്നേ വിൻ്റർ വരുന്നു. വിൻ്ററിൽ ഇതേപോലത്തെ പ്രശ്നം എന്ന് പറയുന്നത് ആണ് ഈ ബഗ്സ് അറ്റാക്ക് ചെയ്യുക എന്നുള്ളത്. ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് ചെടികൾ വളർത്തുന്ന കാരണം കൊണ്ട് എൻ്റെ ഒരു ഒബ്സർവേഷൻ പ്രകാരം ഓരോ സീസൺ അനുസരിച്ച് ഓരോരോ പ്രശ്നങ്ങൾ ചെടികൾക്ക് ഉണ്ടാവാറുണ്ട്. അതിൽ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് സീസൺ ചേഞ്ച് ആവുന്നതോട് കൂടിയിട്ട് ഈ ബഗ്സ്, ഈ മീലി ബഗ്സും പിന്നെ ഈ പൂപ്പലൊക്കെ പോലെ ഉണ്ടാവില്ലേ, ഫംഗസും മഞ്ഞ കളറ്, പിന്നെ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഒരു അസുഖം ചെടികൾക്ക് വരും, ഇലകളിൽ വരും, പുഴുക്കൾ, പ്രാണികൾ, ഇത് ഉറുമ്പ്, ഇതെല്ലാം ചെടിയെ അറ്റാക്ക് ചെയ്യണ രീതികൾ പലതരത്തിലും പല സമയത്തും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ള ഒരു കണക്ക് പ്രകാരം ഈ ഡിസംബർ മാസത്തിൽ ഈ വിൻ്റർ സീസൺ വരുന്ന സമയത്ത് പുഴുക്കൾ ധാരാളം വരാറുണ്ട്. അതുപോലെ മീലി ബഗ്സും ധാരാളം കാണാറുണ്ട് കേട്ടോ. എല്ലാ ചെടികളെയും ഒരുപോലെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ മീലി ബഗ്സ് എന്ന് പറയുന്നത്. എക്സെപ്റ്റ് നമ്മുടെ കറിവേപ്പില ചെടീനെ അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അതുമ്മേ നല്ല അസലായിട്ട് പുഴുക്കൾ വരും. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടിയിട്ട് ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇത്തവണ എൻ്റെ കയ്യിലത്തെ സ്പ്രേ കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ ഇപ്പോൾ കുറച്ചധികം നാളുകളായിട്ട്, വർഷങ്ങളായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം, ഞാൻ സ്പ്രേ വാങ്ങിക്കുന്നത് എപ്പോഴും നമ്മൾ ഇവിടെ അടുത്ത് ബാംഗ്ലൂർ തന്നെയുള്ള ചെടികളുടെ വളങ്ങളും ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഷോപ്പിൽ പോയിട്ടാണ് ഞാൻ സ്പ്രേ വാങ്ങിക്കാറുള്ളത്. അതിവിടെ നമ്മുടെ അടുത്തൊന്നുമല്ല, കുറച്ച് ദൂരം ഒരു മണിക്കൂറോളം യാത്ര ചെയ്തിട്ടൊക്കെ വേണം നമുക്ക് അവിടേക്ക് എത്താനായിട്ട്. അപ്പോൾ ഇത്തവണ എനിക്കത് വാങ്ങിക്കാനായിട്ട് പറ്റിയില്ല. അത് ഒരു ബോട്ടിലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു വർഷത്തോളമൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റാറുണ്ട് കേട്ടോ. നല്ല എഫക്റ്റീവാണ്, അതുപോലെ തന്നെ അപകടകാരിയുമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോൺസെൻട്രേഷൻ ഭയങ്കര കൂടുതലാണ്, ഭയങ്കര പവർഫുള്ളാണ് കേട്ടോ അത്. അപ്പോൾ സാധാരണ നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ പെട്ടിട്ടുള്ള സ്പ്രേയും ഒക്കെ കിട്ടാറുണ്ട്. അപ്പം അത് നമ്മൾ വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്ത് അങ്ങനെയാണ് അതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത്തവണ എനിക്കത് വാങ്ങിക്കാനും സ്പ്രേ ചെയ്ത് കൊടുക്കാനും ഒന്നും നേരം കിട്ടില്ല. അത് വാങ്ങിക്കാൻ പോണം പോണം എന്ന് കരുതി ഇരുന്ന് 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 ഇത്രയും ലേറ്റായി പോയി.
ഞാൻ ഒരു മാസം മുന്നേ സ്പ്രേ ചെയ്യേണ്ട കാര്യമായിരുന്നു, പക്ഷേ ഇതുവരയ്ക്കും എനിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിൽ കൂടുതൽ ബഗ്സ് നമ്മുടെ ചെടികളെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ ചെടി നശിക്കും, ബഗ്സ് അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ മീലി ബഗ്സ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി അങ്ങനെയും നശിച്ചു പോകും. ഫുള്ള് ചെടിക്കകത്ത് സ്പ്രെഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിങ്ങനെ പറന്ന് നടന്നിട്ട് ഒരു ചെടിയിൽ നിന്ന് അടുത്ത ചെടിയിലേക്ക് ഇങ്ങനെ കൈമാറിക്കൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ എല്ലാ ചെടികൾക്കും ഇത് എഫക്റ്റ് ആവും. അപ്പം അത് കാരണം കൊണ്ട് എത്രയും പെട്ടെന്ന് അതിനെ നശിപ്പിക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് നശിപ്പിക്കുക എന്നുള്ളതാണ് ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്.
പിന്നെ മീലി
ഈ ബഗ്സിനെ നമുക്ക് വെള്ളമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കില്ലേ നമ്മൾ. അപ്പോൾ ഈ ഓസ് വെച്ചിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ അത് വെച്ചിട്ട് നന്നായിട്ട് നല്ല ഫോഴ്സിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ അത് നിലത്ത് വെള്ളത്തിൽ കൂടെ ഒഴുകി പോവുകയും അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ കാണുന്നതിനെ കാണുന്നതിന് വലുതൊക്കെയാണെങ്കിൽ പലതരം മീലി ബഗ്സ് ഉണ്ട് കേട്ടോ. വലിപ്പത്തിലുള്ളതും ചെറുതും ഒക്കെ ഉണ്ട്, പല രൂപത്തിലുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ ചെടിയിലുമേ ഓരോ തരത്തിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ചിലതിനൊക്കെ വലുതിനൊക്കെ കാണാണെങ്കിൽ ഞാൻ പിടിച്ച് കൊന്നു കളയും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്നൊരു മഞ്ഞ ദ്രാവകമൊക്കെ വരും കേട്ടോ. അത് മേലൊന്നും ആവാണ്ടിരിക്കാൻ സൂക്ഷിക്കണം. അപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ പോയി വാങ്ങിക്കാനുള്ള സമയമൊന്നുമില്ല. ഇതിനെയാണെങ്കിൽ ഇങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ചെടികളുടെ അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം നല്ല പൂക്കളൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. പിന്നെ തീരെ പൂവില്ലാണ്ട് ചെടി മുരടിക്കാനായിട്ട് തുടങ്ങും. അപ്പം അത് കാരണം കൊണ്ട് എത്രയും പെട്ടെന്ന് സ്പ്രേ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആമസോണിൽ നിന്ന് സ്പ്രേ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം റേറ്റിംഗ് ഒക്കെ നോക്കിയിട്ട് നല്ലൊരു സ്പ്രേ എന്നുള്ള ഒരു ലേബലിൽ ഇരിക്കുന്ന ഒരു സ്പ്രേ ആണ് ഞാനിന്ന് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. പ്യുവർലി ഓർഗാനിക് ആയിട്ടുള്ള സ്പ്രേ ആണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന സ്പ്രേ ഏതാണ് ചേച്ചി എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് പറഞ്ഞു തന്നാലും നിങ്ങൾക്കത് കിട്ടണമെങ്കിൽ ഈ കടയിൽ പോയാലല്ലേ കിട്ടുള്ളൂ. അപ്പം എല്ലാവർക്കും ഒരുപോലെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആമസോണിനെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണല്ലേ. ആമസോൺ ആകുമ്പോൾ എല്ലാവർക്കും ഓർഡർ ചെയ്ത് വരുത്താനും സാധനം കയ്യിൽ കിട്ടാനൊക്കെ എളുപ്പമായിരിക്കും ഞാൻ പറയുന്ന ഞാൻ ഉപയോഗിക്കുന്ന സ്പ്രേനെ കഴിഞ്ഞ്. ഞാൻ എന്തായാലും ഇപ്പോൾ ഇതാണ് ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. ഇത് നീം ഓയിലാണ് കേട്ടോ. ഇത് ഓർഗാനിക് നീം ഓയിലാണ്. ഇത് റെഡി ടു യൂസ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അതായത് നമുക്ക് ഡയറക്റ്റ് ചെടികളിൽ അടിച്ചു കൊടുക്കാം എന്നാണ്, ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ പ്ലാന്റ്സിന് ഒരുപോലെ ഉപയോഗിക്കാം എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ആ സാധനം കാണിച്ചു തരാം. ദേ അപ്പോൾ ഈ ജസ്ഗ്രോ എന്ന് പറയുന്ന കമ്പനിയുടെ നീം ഓയിലാണ്, ഓർഗാനിക് നീം ഓയിലാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. ഇനി അഥവാ അതിൽ പറ്റിയില്ലെങ്കിൽ ആരെങ്കിലും കമൻസ് ആയിട്ട് അറിയിക്കുകയാണെങ്കിൽ ഞാൻ അവർക്ക് ഡയറക്റ്റ് ലിങ്ക് അയച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ നീം ഓയിലിൻ്റെ ബോട്ടിൽ കേട്ടോ. ഒരു ബ്ലാക്ക് കളറുള്ള ബോട്ടിലാണ്, സ്പ്രേ ബോട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഡയറക്റ്റാണ് ഇവർ യൂസ് പറയുന്നത്. പക്ഷേ ഞാനത് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ഏത് പെസ്റ്റിസൈഡ് ആണെങ്കിലും നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഈ ഒരു കമ്പനി എന്നല്ല, വേറെയും കമ്പനികളുടെ നീം ഓയിലുകൾ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പം ഞാൻ മുന്നേ പണ്ട് നീം ഓയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് അത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് ഞാൻ ഇതുവരയ്ക്കും ഒരു തരത്തിലുള്ള പെസ്റ്റിസൈഡ്സും യൂസ് ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ ചെടികളെന്ന് പറയുന്ന പല ചെടികൾക്കും പല സ്വഭാവമായിരിക്കും. പിന്നെ അത് വളരുന്നത് പല കാലാവസ്ഥയിലായിരിക്കും. ഇപ്പോൾ കേരളത്തിലത്തെ കാലാവസ്ഥയല്ലല്ലോ ഇവിടെ ബാംഗ്ലൂരുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ചെടികളുടെ സ്വഭാവത്തിലും മാറ്റം ഉണ്ടായിരിക്കും. ചിലപ്പം രണ്ട് സ്ഥലത്തും വളരുന്ന ഒരുപോലത്തെ ചെടികളായിരിക്കും, പക്ഷേ അവരെ എഫക്റ്റ് ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ എപ്പോഴും വെള്ളത്തിൽ കുറച്ച് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. പിന്നെ പകൽ സമയത്ത്, അതായത് നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താലും പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ചെടികൾ പെട്ടെന്ന് കരിയാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കാരണമാവും. വെയിലിൻ്റെ ചൂട് കാരണം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ചെടീനെ സാരമായിട്ട് അത് ബാധിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് വൈകുന്നേര സമയത്ത്, അതായത് വെയിലൊക്കെ പോയി ഒട്ടും വെയിലില്ലാത്ത സമയത്ത് ഒരു അഞ്ച് മണിക്കൊക്കെ ശേഷം, അതായത് സൂര്യൻ അസ്തമിക്കുന്നതിനോട് കൂടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ചെടീനെ സെറ്റാക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തന്നെ സ്പ്രേ ചെയ്യുന്നുള്ളൂ. കാരണം എനിക്ക് പേടിയാണ് കേട്ടോ. നമ്മൾ എന്ത് നമുക്ക് ഒരു സാധനം നശിപ്പിക്കാനായിട്ട് ഭയങ്കര ഈസിയാണല്ലേ. ചെടീനെ നമ്മൾ വളർത്തി ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള കാര്യമാണ്. നല്ലപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. അപ്പം അത് കാരണം കൊണ്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് മാത്രം എന്ത് സാധനം ഉപയോഗിക്കും. നിങ്ങൾ ഏത് കമ്പനിയുടെ വേണമെങ്കിലും നീം ഓയിൽ വാങ്ങിച്ചോളൂ, പക്ഷെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. ഇപ്പം ഇത് ഇതിപ്പം ഇതിപ്പോൾ ഇവർ പറയുന്നത് നന്നായി ഷേക്ക് ചെയ്തതിന് ശേഷം പ്ലാന്റ്സിൻ്റെ ലീവ്സിൽ ഡസ്റ്റൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ്സോ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഡസ്റ്റൊക്കെ കാണും. ഇതുപോലത്തെ പൂങ്കാവനത്തിലത്തെ ചെടികളിലെ മുഴുവൻ ഡസ്റ്റ് കളയുക എന്നൊന്നും പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ മാത്രമല്ല, നമ്മൾ എല്ലാ ദിവസവും നനയ്ക്കുമ്പോൾ ചെടിയുടെ ഇലകളിലും ഞാൻ വെള്ളം സ്പ്രേ ചെയ്യണ സമയത്ത് ആവാറുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിലത്രയും പൊടിയൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇനി അഥവാ പൊടിയൊക്കെ ആയിട്ടിരിക്കുന്ന ചെടിയാണെങ്കിൽ, ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ ഒന്ന് തുടച്ചു കൊടുത്തിട്ട് സ്പ്രേ ചെയ്യണമെന്നാണ് ഇവരിതിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇലയുടെ മുകൾ ഭാഗത്തും താഴെ ഭാഗത്തും ഒരുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ബഗ്സ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, പലതരത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് പലതിനും ചിലത് കൊമ്പുകളിൽ ഇരിക്കുന്നുണ്ടാവും, ചിലത് ഇലയുടെ താഴെ ഇരിക്കുന്നുണ്ടാവും, ചിലത് ഇലയുടെ മുകളിൽ ഇരിക്കുന്നുണ്ടാവും, ചിലത് ഈ കൂമ്പ് പുതിയ ഇലകൾ വരുന്ന കൂമ്പുണ്ടാവില്ല. ഇപ്പം ഈ ഒരു ചെടിയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ബാക്കിയുള്ള ഇലകളിൽ അങ്ങനെ ഞാൻ മീലി ബഗ്സിനെ കണ്ടിട്ടില്ല. ഇതിൻ്റെ കൂമ്പുണ്ടാവില്ലേ, ഈ സെൻറ്ററിൽ നിന്ന് വരുന്ന പോർഷൻ, ആ പോർഷനിലാണ് പുതിയതായിട്ട് വരുന്ന ഇലകളുടെ ആ കൂമ്പിൻ്റെ അവിടെയായിരിക്കും മീലി ബഗ്സ് ഇരിക്കുന്നുണ്ടാവുക. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പല ചെടികൾക്കും പല രീതിയിലാണ് അറ്റാക്ക് കിട്ടുന്നത്. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ ചെടിയുടെ മുകൾ ഭാഗത്തും താഴെ ഭാഗത്തും ഒരുപോലെ സ്പ്രേ ചെയ്തിട്ട് കൊടുക്കണം. നമ്മുടെ ചെടിയുടെ വലിപ്പത്തിനനുസരിച്ചും സ്പ്രേ ചെയ്ത് കൊടുക്കണം. ചെറിയ കുട്ടി ചെടീനെ മുഴുവനോടെ സ്പ്രേ ചെയ്തതിനെ കരിയിച്ച് കളയരുത്. അപ്പം നമ്മൾ കൊടുക്കുന്ന ക്വാണ്ടിറ്റി അതിനനുസരിച്ച് കുറവ് മതി, ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് മതി. അതുപോലെ ഒരു പത്ത് പന്ത്രണ്ടോ ദിവസത്തെ ഗ്യാപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റീവ് ആയിരിക്കുമെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത് കേട്ടോ. ചിലപ്പം ആദ്യത്തെ യൂസിൽ എല്ലാം ഒന്നിച്ച് പോയിക്കൊള്ളണം എന്നൊന്നുമില്ല. അപ്പോൾ ഒരു പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇന്നൊരു പ്രാവശ്യം കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് ഈ അറ്റാക്ക് ചെയ്യുന്നത് കുറഞ്ഞു വരും. പിന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു ഫ്രീക്വൻസി കുറയ്ക്കാം. അതായത് ഇപ്പോൾ പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം കൂടുമ്പോൾ നിങ്ങൾ സ്പ്രേ ചെയ്യുന്നത് നിങ്ങൾക്കൊരു പത്തിരുപത് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്താൽ മതി. മന്ത്ലി ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. അങ്ങനെയാക്കിയിട്ട് മാറ്റാം കേട്ടോ. പിന്നെ ഏത് pestisides യൂസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ഗ്ലൗസ് യൂസ് ചെയ്തോളൂ. കാരണം എന്താ വെച്ചാൽ ഇതൊന്നും അത്രയും നമുക്ക് മനുഷ്യരുടെ സ്കിന്നിന് അലർജി വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ മാറ്റി നിർത്തുക. അവരൊക്കെ ഉള്ളപ്പോഴൊന്നും ഇത് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അതിപ്പോൾ ഏത് pestisides ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. കെമിക്കലി ഉള്ളതാണെങ്കിലും ഓർഗാനിക് ആണെങ്കിലും എന്താണെങ്കിലും യൂസ് ചെയ്യുമ്പോഴത്തേക്കും അല്പസ്വല്പം ശ്രദ്ധയിരിക്കുന്നത് നല്ലതായിരിക്കും. കണ്ണിലാവാണ്ടും സ്കിന്നിലാവാണ്ടൊക്കെ നോക്കുക. പിന്നെ ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്യുക. എല്ലാവരുടെ കയ്യിലും ചെടിയൊക്കെ വളർത്തുന്നവരാണെങ്കിൽ ഒരു ഗ്ലൗസ് ഒക്കെ വാങ്ങിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ശ്രദ്ധ കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന പ്ലേസിൽ സൂക്ഷിക്കണം എന്നൊന്നുമില്ല. തണുപ്പായാലും കോൾഡായാലും അല്ലെങ്കിൽ ചൂടുള്ള സ്ഥലത്താണെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്കിത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ചില മരുന്നുകളൊക്കെ കണ്ടിട്ടില്ലേ, ഫ്രിഡ്ജിൽ മാത്രമേ ഇരിക്കുള്ളൂ എന്നൊക്കെ പറയുന്ന പോലെ ഇതിനങ്ങനെ ഒരു പ്രശ്നം ഇല്ല. അപ്പം ഇനി നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് തുടങ്ങാം. അതിന് മുന്നേ ഞാൻ ആദ്യം നിങ്ങൾക്ക് ബഗ്സിനെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ലൈക്കും ഒക്കെ നമ്മുടെ വീഡിയോയ്ക്ക് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെയും കൂടി സഹകരണം ഉണ്ടെങ്കിലേ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിൽ അർത്ഥമുള്ളൂ. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ garden റിലേറ്റഡ് വീഡിയോസ് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ചെയ്യുന്നത്, ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം ഇപ്പം ഞാൻ കറൻ്റ്ലി നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്യുന്ന സമയമായ കാരണം കൊണ്ടാണ് സ്പ്രേ ചെയ്യുന്ന വീഡിയോ എടുക്കുന്നത് കേട്ടോ. മുന്നേ ഞാൻ നമ്മുടെ ഏതൊക്കെ ടൂൾസ് നമ്മുടെ കയ്യിൽ വേണം, ഒരു garden സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ടൂൾസ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം എന്നതിനെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നെക്സ്റ്റ് ഒരു ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ചെടിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഈ സ്പ്രേ ചെയ്യുന്നത് കാണിച്ചു തരുന്നത് കേട്ടോ. നമുക്ക് ആദ്യം ബഗ്സ് ഏതൊക്കെ എന്തൊക്കെ തരമുണ്ട് എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാം. അതിന് മുന്നേ സ്പ്രേ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ദേ അപ്പോൾ ഈ കാണുന്നതാണ് മീലി ബഗ്സ് അറ്റാക്ക് ചെയ്തിട്ടുള്ള എൻ്റെ ചെടി. അതേപോലെ ഇതിന് മഞ്ഞപ്പും കരിച്ചിലും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മീലി ബഗ്സ് പിന്നെ ഞാൻ വെള്ളം സ്പ്രേ ചെയ്തിട്ട് കുറേയൊക്കെ കളഞ്ഞിട്ടുണ്ട്, എന്നാലും ഇതിലുണ്ട് കേട്ടോ. കണ്ടോ, ഇതിനകത്തുണ്ട് കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു വൈറ്റ് കളറിൽ കാണുന്നതാണ് ഈ മീലി ബഗ്സ് എന്ന് പറയുന്ന സാധനം. ഞാൻ പറഞ്ഞില്ലേ, കൂമ്പിൽ നിന്നാണ് ഇത് വരുന്നത് കേട്ടോ. ബാക്കിയുള്ള ഇലകളിൽ നിങ്ങൾ നോക്കിക്കേ അത്രയ്ക്കൊന്നും കാണില്ല. ഈ പുതിയ ഇലകൾ വരുന്ന ഭാഗത്തായിട്ടായിരിക്കും ഇത് ഇരിപ്പുണ്ടായിരിക്കാം.
ചില ചെടികളുടെ കണ്ടോ തണ്ടിലും ഇരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. വൈറ്റ് കളറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ, തണ്ടിലിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഈ വൈറ്റ് കളറിൽ കാണുന്നതെല്ലാം മീലി ബഗ്സ് ആണ്.
കണ്ടോ, ഈ കൂമ്പിനകത്ത് വൈറ്റ് കളറിൽ കാണുന്നതെല്ലാം ബഗ്സ് ആണ് കേട്ടോ. ഇതിനൊക്കെ നന്നായിട്ട് അറ്റാക്ക് ചെയ്യാറുണ്ട് കേട്ടോ.
ഇനി ചെടികൾക്ക് ഉണ്ടാകുന്ന അടുത്തൊരു പ്രശ്നമാണ് ഇതാ കണ്ട, ഈ ഇലകളിൽ കണ്ട ഇങ്ങനെ ഒരു കളറ് പോലെ. ഇതും ഒരു തരത്തിലെ ഫംഗസ് ആണ് കേട്ടോ ചെടീനെ. ഇലകളൊക്കെ കണ്ടോ കരിച്ചിലൊക്കെ വരുന്നത്.
ഇതുപോലെ ബഗ്സ് അറ്റാക്ക് ചെയ്യും മുന്നേ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാഫ് എന്ന് പറയുന്ന ഒരു ഫംഗിസൈഡ് യൂസ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഉപയോഗം പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞു തരാം.
ഈ ഒരു റോസാ ചെടി കണ്ടോ, ഇതിനങ്ങനെ കുരുടിപ്പ് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഇലകൾക്ക് മുഴുവൻ കുരുടിപ്പാണ്. കുറച്ച് നാൾ മുന്നേ ഇതിൻ്റെ ഇലകളിൽ പുഴുക്കളെയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതെല്ലാം കുരുടിച്ച് നിൽപ്പാണ് കേട്ടോ. ഇനി ഇതെല്ലാം ബഗ്സിൻ്റെ അറ്റാക്കൊക്കെ കഴിഞ്ഞ് ഒന്ന് മെന പിടിക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഇലകൾ കരിയുന്നത് കണ്ടോ, ഇതാണ് മെയിനായിട്ട് റോസിന് വരുന്ന പ്രശ്നം. അല്ലാതെ മീലി ബഗ്സ് ഒന്നും റോസിനെ അങ്ങനെ അങ്ങോട്ട് പ്രശ്നം വരാറില്ല മീലി ബഗ്സിൻ്റെ അറ്റാക്ക്. പക്ഷെ ഈ ഇല കരിയുന്നത് ഒരു തരത്തിലുള്ള അസുഖമാണ് കേട്ടോ ചെടികൾക്ക്. ഈ റോസിനും അതെ, ഇല ഇങ്ങനെ കുരുടിപ്പ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചില പുഴുക്കൾ വന്നിട്ട് ഈ നമ്മുടെ ചെടിയിലെ മുട്ടടക്കം തിന്നാനായിട്ട് തുടങ്ങും. അതും ഒരു പ്രശ്നമാണ്. പിന്നെ ഇതാണ് എൻ്റെ പുഴു തിന്നിട്ടുള്ള റോസാ ചെടി കേട്ടോ. അപ്പം ഇത് കണ്ടോ, പുഴുവൊക്കെ തിന്ന് പോയതിന് ശേഷം ഇതിങ്ങനെ ആകെ കുരുടിക്കാനായിട്ട് തുടങ്ങി. ഒരുപാട് പുഴുക്കളുണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും പിടിച്ച് ശരിപ്പെടുത്തി കളഞ്ഞതാണ്.
പിന്നെ അങ്ങോട്ട് നേരെ ആയിട്ടില്ല. ഒരുപാട് പൂക്കളുണ്ടായിരുന്നതാണ്, ഇപ്പം ഇച്ചിരി കുറവാണ് കേട്ടോ. എന്നാലും പുഴുക്കളെയൊക്കെ ഞാൻ പിടിച്ച് കൊന്ന് കളഞ്ഞിട്ടുണ്ട്. ചെടികൾക്കുണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് കേട്ടോ ഈ വെള്ളീച്ചയുടെ ശല്യം എന്ന് പറയുന്നത്. ഇതപ്പോൾ ഇത് ഇങ്ങനെ മുട്ടയൊക്കെ ഇട്ട് ഇങ്ങനെ പെരുകും. നമ്മുടെ ചെടീനെ ഈ കണ്ടോ ചെറിയ ചെറിയ വെള്ള വെള്ള കളറിൽ കാണുന്നത്, അത് ഈ വെള്ളീച്ചയാണ്. അതിനി പെറ്റ് പെരുകി ഇനി നിറയാൻ തുടങ്ങും. നിറയണോടുകൂടി നമ്മുടെ ചെടി മുഴുവനായിട്ട് നശിക്കും. അപ്പം അതിന് മുന്നേ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. വെള്ളീച്ച മീലി ബഗ്സ് ഒക്കെ ഏകദേശം കാണാൻ ഒരുപോലെയാണ്, വൈറ്റ് കളറിലാണ് ഇരിക്കുക. പക്ഷേ രണ്ടും രണ്ട് തരമാണ്. അതിങ്ങനെ പറന്ന് നടന്ന് എല്ലാ ചെടികളിലും സ്പ്രെഡാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിയൊക്കെ കണ്ടോ, നല്ല ഭംഗിയിൽ വരുന്നതായിരുന്നു. ഇപ്പോൾ ഏകദേശമൊക്കെ അതിന് പണി കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഫംഗസ് ഇതിൻ്റെ ഇലകളിൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ സ്പ്രേ ചെയ്യണം. പിന്നെ ഈ ഒരു സ്പ്രേ ബോട്ടിലാണ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുള്ളത് വെള്ളമായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ മണ്ണുത്തിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ആകെ പത്തൊൻപത് രൂപയുടെ താഴെ ആ ഒരു ബോട്ടിലിന് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ പത്ത് മണിച്ചെടിയുടെ അവസ്ഥ കണ്ടോ, ഇതിലും ബഗ്സ് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് പാടെ നശിച്ചു പോയ സെൻറ്ററിൽ മാത്രം ഒരു തരിയുള്ളൂ. ഇത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേറെ എനിക്ക് മാറ്റി നടണം. ഇത് എന്ത് ബഗ്ഗാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മീലി ബഗ്ഗിൻ്റെ ചായ ഇതിന് തോന്നിയത് കേട്ടോ. പക്ഷേ ഇത് ചെടി മുഴുവനായിട്ട് ഡ്രൈ ഔട്ടാക്കി കളഞ്ഞു, നശിപ്പിച്ച് കളഞ്ഞു. ആ സെൻറ്ററിൽ നിന്ന് എടുക്കണം. പിന്നെ ഉള്ള ഒരാളാണ് ഈ ഒച്ച് ഇത്തിലോ അങ്ങനെ എന്തോ പറയില്ലേ, ഒച്ച് പോലെ ഇരിക്കുന്ന ഒരു സാധനം, അത് കേട്ടോ. ഷെല്ലുണ്ടായിരിക്കും അതിൻ്റെ പുറത്ത്, പേരറിയാത്തതുകൊണ്ടാണ്. അതാണ് വേറൊരാൾ. ഇത് മുഴുവനായിട്ട് ചെടീനെ തിന്ന് തീർക്കും. നമ്മുടെ ചെടികളിലേക്ക് ഓട്ടയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് ഇയാളാണ്. അത് ഒരുവിധപ്പെട്ട എല്ലാ ചെടിച്ചട്ടിയിലും കാണും കേട്ടോ. പറക്കി പറക്കി ഞാൻ മടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഈ വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്ത് പോവാം. പക്ഷേ ഞാൻ പറയുന്ന ഓരോ പോയിൻറ്റ്സും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് എനിക്ക് ബോധ്യമുള്ള കാരണം കൊണ്ടാണ് ഞാൻ എല്ലാതും പോയിൻറ്റ് വൈസായിട്ട് പറഞ്ഞതും കാണിച്ചു തന്നതും. പിന്നെ ഞാൻ ഇതിനെപ്പറ്റി കുറേ പഠിച്ചിട്ടുള്ള ആളൊന്നല്ല. ഞാനിത് കണ്ട് ചെയ്ത് മനസ്സിലാക്കി എൻ്റെ ചെടികൾക്ക് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ കാരണം കൊണ്ട് ഒരാളുടെ ഒരു സാധനവും കേടുവരരുത് എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഓരോ പോയിൻ്റായിട്ടും പറഞ്ഞത് കേട്ടോ. ഞാനിത് എന്തിനൊക്കെയാണ് ഉപയോഗിച്ചത്, ഏതിന് ഏതൊക്കെ ചെടികൾക്ക് എന്തൊക്കെ തരം അസുഖങ്ങൾ വന്നപ്പോഴാണ് ഉപയോഗിച്ചത് എന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് ഓരോ ചെടിയെയും ഓരോ ജീവികളെയും ഓരോ ഫംഗസിനെയും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. അപ്പം താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. ഞാൻ ഫുള്ളായിട്ട് കാണണമെന്നൊന്നും പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും അത് കൃത്യമായിട്ട് ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു കൊടുക്കണമെന്ന് എനിക്കുണ്ട്. പിന്നീട് ഒരു ഡൗട്ട് വരരുത് എന്നും എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഓരോരോ പോയിൻ്റായിട്ട് പറയുന്നതും കാണിച്ചു തരുന്നതും കേട്ടോ. ഒന്നും വിടാതെ എല്ലാ ചെടികൾക്കും അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മഴക്കാലത്തും തണുപ്പ് കാലത്തുമാണ് ഏറ്റവും കൂടുതൽ ഫംഗസ് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സാഫ് എന്ന് പറയുന്ന ഒരു പൗഡർ നിങ്ങൾക്കൊരു ഫംഗിസൈഡ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതൊരു പൗഡർ രൂപത്തിലാണ് വരുന്നത്. അത് ഡയറക്റ്റ് അല്ല ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് ഇതുപോലെ തന്നെ ഇപ്പോൾ ഒരു സ്പൂൺ ഫംഗിസൈഡ്, അതായത് സാഫ് എടുക്കുകയാണെങ്കിൽ അത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ഇതേപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മണ്ണിൽ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഫംഗസിൻ്റെ അറ്റാക്കൊന്നും വരില്ല. ഞാനത് മുന്നേ ചെയ്തിട്ടുണ്ട്, എൻ്റെ കയ്യിൽ കഴിഞ്ഞു പോയ കാരണം കൊണ്ടാണ് പല സാധനങ്ങളും എൻ്റെ കയ്യിൽ തീർന്നിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിനൊക്കെ മുന്നേ ഞാൻ ചെയ്യാറുണ്ട്. ഇത്രയ്ക്കൊന്നും ആവാനായിട്ട് ഞാൻ അനുവദിക്കാറില്ല. ഇന്ന് വാങ്ങാം നാളെ വാങ്ങാം, പിന്നെ വീട്ടിൽ ഓരോരോ കാര്യം തിരക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അങ്ങനെ നീണ്ടു പോയപ്പോഴാണ് ഇത്രയും ബഗ്സ് നമ്മുടെ ചെടിയെ അറ്റാക്ക് ചെയ്തത് കേട്ടോ. ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് അടുത്ത ദിവസത്തെ റിസൾട്ടാണ് നിങ്ങളീ കാണിക്കുന്നത്. ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ മീലി ബഗ്സൊക്കെ നല്ല പോലെ ഉണ്ടായിരുന്നു. ഇന്നത്തേക്ക് എല്ലാം ചത്ത് ഇതേ കണ്ടു, ഈ വെള്ള കുത്തുകുത്ത് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അത് ചത്ത് പോയതാണ്. അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ഇത് ഈ ഒരു ചെടി കണ്ടാൽ മതി. വെള്ളീച്ച കണ്ടായിരുന്നില്ലേ, അതിനെ കണ്ട പൂർണ്ണമായിട്ടും നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉപയോഗിച്ചിരിക്കുന്ന നീം ഓയിൽ അടിപൊളി റിസൾട്ടായിരുന്നു. ആമസോണിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷേ വെള്ളം ചേർത്ത് തന്നെ നിങ്ങൾ ഉപയോഗിക്കണം. ഞാൻ അങ്ങനെ ഉപയോഗിച്ചിട്ടും ഇതെല്ലാം ചത്തുപോയിട്ടുണ്ട് കേട്ടോ. ഡയറക്റ്റ് ഒരു pesticides ഉം ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയാണ്, ഉപയോഗിക്കരുത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതേ സാധനം തന്നെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ പിക്ചർ കൊടുത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്കൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആമസോണിൽ പോയിട്ട് നിങ്ങൾ ഇതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല ആ ബോട്ടിൽ. അങ്ങനെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ പിക്ചർ എടുത്ത് കാണിച്ചത് കേട്ടോ. എൻ്റെ കയ്യിൽ ഏകദേശം ഒരു പത്ത് മുന്നൂറോളം ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലത്തെ ഒരു പകുതിയിൽ താഴെയാണ് നീം ഓയിൽ യൂസ് ചെയ്തത്. അത് ഒരു ലിറ്റർ വെള്ളത്തിലാണ് കലക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബോട്ടിലിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് വില വരുന്നത്. എൻ്റെ ചെടികൾക്ക് എന്താണെങ്കിലും ഇത് വർക്കായിട്ടുണ്ട്. എല്ലാം നശിച്ചു പോയിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.